നമ്മുടെ ചാർലിക്കും കുഞ്ഞിനും എല്ലാ മാസവും ഇവിടെ പെഡിഗിരി കൊറിയറായിട്ട് വരുന്നുണ്ടെന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ എങ്ങനെ പറയണോ?
ആ വീഡിയോയിൽ പറഞ്ഞോ, കുഴപ്പമില്ല മോനെ. കൊട്ടാരക്കരയിലെ സിന്ധു എന്ന് പറഞ്ഞാൽ മതി.
Charlie, good morning. Good morning Charlie. Charlie ഇത് ഇറങ്ങാൻ വേണ്ടിയിട്ട് ബഹളത്തോട് ബഹളമാണ്. ആ ആ ആ എന്തൊരു സന്തോഷമാണ് നോക്കിയേ. ഏതിലാ ഓടണ്ടെന്നൊരു പിടിയില്ല. ഇതേ ആ ആ ഇപ്പോൾ വിടാ, ഇപ്പോൾ വിടാ, ഇപ്പോൾ വിടാ, വിടാ, ഇപ്പോൾ വിടും. ചാർലിനെ കാണാനിട്ടേ ഒരു രക്ഷയില്ല. ചാർലി ആ പോന്നു, നിക്ക്. ഇനിയിപ്പം 2 റൗണ്ട് മൊത്തം ഒന്ന് ഓടിയിട്ടേ അവരിനി തിരിച്ചു വരത്തുള്ളൂ കേട്ടോ. അവരായി അവരെ ലോകമായി. എന്തെങ്കിലും ആവട്ടെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. രണ്ടാൾ ഹാപ്പിയാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും രണ്ടുപേരുടെയും കളി. ഹായ് ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ചെറിയൊരു ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാനും ചാർലി കുഞ്ഞനും ഒക്കെ പുഴയിൽ നിന്ന് കുളിക്കുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്നെ ഒരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ പണ്ട് തൊട്ടേ എന്നെ ഇടയ്ക്കൊക്കെ കോൺടാക്ട് ചെയ്യുന്നൊരു ചേച്ചിയാണ്, കൊല്ലത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചി എന്നോട് കുറേ സങ്കടമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിച്ചു. അപ്പോൾ ആർക്കെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യുക. അപ്പം ആ ഒരു കാര്യമൊക്കെ പറയുന്നതിന് വേണ്ടി എടുക്കുന്ന ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പം എന്താണെന്ന് ഞാനായിട്ട് പറയുന്നില്ല. അവർ ഇങ്ങോട്ട് വിളിച്ച സമയത്ത് എൻ്റെ ക്യാമറ റെക്കോർഡായിരുന്നു. അപ്പം അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ ക്യാമറ റെക്കോർഡായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ആരാ? Hello Hello.
hello. ആ അബി, ഞാൻ കൊട്ടാരക്കരയെ ഞാൻ നേരത്തെ വിളിച്ചിട്ടുണ്ട് മോനെ.
ആ എന്ത് പറ്റി?
കൊട്ടാരക്കരയിലെ ഒരു ഡോഗ് പട്ടികളെയൊക്കെ കുറേ പേര് നോക്കുന്നേ,
ഓ ശരി, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ?
ആ
ആ മോനെ, ഒന്ന് എനിക്ക് അരി വാങ്ങിക്കാനായിട്ട് എനിക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ മോനെ?
എന്ത് പറ്റി?
ഇവന്മാർക്ക് അരി ചോറ് വെച്ച് കൊടുക്കാനായിട്ടേ ഇന്ന് റേഷൻ കടയിൽ നിന്ന് എനിക്ക് കുറച്ച് അരി, എനിക്ക് 2000 രൂപ അവർക്ക് കൊടുക്കാനുണ്ട് കേട്ടോ.
ആ
അന്നേരം ഇന്ന് റേഷൻ കടയിൽ നിന്ന് കുറച്ച് അരി തരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സാമ്പത്തികമായിട്ട് പോയാൽ ഒന്നുമില്ല. എന്നാലും ഇവന്മാരെ എനിക്ക് കളയാൻ പറ്റത്തില്ലല്ലോ. ഒരു ദിവസം 45 പേരുണ്ട്, വീട്ടിൽ 22 പേരുണ്ട്, ബാക്കിയെല്ലാം പുറത്തുള്ള കുഞ്ഞുങ്ങളാണ്.
ആ ആ
അവർക്കെല്ലാം പിന്നെ ഒരു 7 കിലോ അരി വെക്കണം ഒരു ദിവസം.
ഓ അതെയോ?
അപ്പൊ എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ?
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കിയിട്ട് എൻ്റെ അക്കൗണ്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം. ഞാൻ എൻ്റെ വീഡിയോയിൽ എങ്ങനെ പറയണോ?
ആ വീഡിയോയിൽ പറഞ്ഞ കുഴപ്പമില്ല മോനെ. കൊട്ടാരക്കരയിലെ സിന്ധു എന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് എനിക്ക് എല്ലാ മാസവും എനിക്ക് 2 ചാക്ക് അരി ഒന്ന് ആരെങ്കിലും ഒന്നല്ലെങ്കിൽ സ്പോൺസർ ചെയ്യിപ്പിക്കുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യിപ്പിക്കാവോ? മാസം എന്ന് പറഞ്ഞാൽ മൂത്ത മോള് നേഴ്സിങ്ങിന് പഠിക്കും മോനെ. അപ്പത്തേന് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടാണ് എനിക്ക്. കാരണം അവർക്ക് ഇങ്ങനെ ഫീസ് കൊടുക്കണം.
ഓ അതെ.
കാലയിൽ കയ്യേൽ ഞാൻ ചോറ് കൊടുക്കുന്ന കുഞ്ഞ് കമ്പി ചുറ്റിയിട്ട് അതിനെ പിടിക്കാനായിട്ട് ഞാൻ പുനലൂര് നാളെ വിളിച്ചു വെച്ചിട്ട് പക്ഷെ പട്ടിയെ കിട്ടിയില്ല. അയാൾക്ക് 2000 രൂപ കൊടുക്കേണ്ടി വന്നു. അവർ ഇവിടുന്ന് ഓട്ടോ വിളിച്ചു വന്നതാ പട്ടിയെ പിടിക്കാൻ, പക്ഷെ അവനെ കിട്ടിയില്ല. അതുപോലെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ചെലവാക്കുന്നത് നമ്മൾ പക്ഷെ ഒരു നിവൃത്തിയും ഇല്ല.
ഓ ശരി ശരി.
നമ്മൾ സാമ്പത്തികം ഉണ്ടായിട്ടില്ല, നമ്മൾ ഇവരോടുള്ളൊരു സ്നേഹം കൊണ്ട് ഞാൻ എടുത്തിട്ട് ഇവന്മാര് ഓരോ സന്ദർഭങ്ങളിൽ റെസ്ക്യൂ ചെയ്ത കുഞ്ഞുങ്ങളാ. പിന്നെ വെളിയിൽ വിട്ടില്ല.
ആ ഹാ.
അങ്ങനെയൊക്കെ ആയി ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ ഞാൻ കുറേ നാളായി ചോദിക്കും, ഒരുപാട് ബുദ്ധിമുട്ടി കൂടെ കടന്നു പോകുന്നേ.
ഓ ശരി ശരി.
അപ്പൊ അത് ഈ മാസം തന്നെ എനിക്ക് 31-ാം തീയതി മോൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് എല്ലാ മാസവും എനിക്കൊന്ന് ചെയ്തു തരുമോ?
ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നത് ചെയ്യാം. ഞാൻ എൻ്റെ വീഡിയോയിലൊന്ന് പറഞ്ഞു നോക്കാം, ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹെൽപ്പ് ചെയ്യും.
ആ ഈ നമ്പരാ എനിക്ക് പിന്നെ ഗൂഗിൾ പേ ഉള്ളത്. മോൻ ഈ നമ്പർ ഇട്ടോ. എന്നിട്ട് വീഡിയോ പക്ഷെ എനിക്കാണെങ്കിൽ എഡിറ്റ് ചെയ്യാൻ അറിഞ്ഞൂടാ. മറയെല്ലാം ഫോട്ടോ എടുത്ത് എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും അറിയത്തില്ല മോനെ.
അത് കുഴപ്പമില്ല, ഞാൻ കാര്യങ്ങളിങ്ങനെ ജസ്റ്റ് പറയാം.
എന്നാലും ആ കൊട്ടാരക്കരയെല്ലാം ഇങ്ങനെ 22 പേരുണ്ട്. പുറത്ത് ചോറ് കൊടുക്കുന്ന എല്ലാം കൂടെ ചേർന്ന് എനിക്ക് വീട്ടിലും പുറത്തും കൂടെ ചേർന്ന് 45 പട്ടികളുണ്ട് മോനെ. എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അത്രയും നല്ല കാര്യം. എനിക്ക് എല്ലാ മാസവും എനിക്ക് അത്രത്തോളം ബുദ്ധിമുട്ടില്ലാതെ പോലെ.
ഓ ശരി.
ഒന്നാമത് എനിക്ക് വയ്യ, അതിനെ ഞങ്ങൾക്ക് വഴിയില്ല. ഇതെല്ലാം ചുമന്ന് കൊണ്ടുവരും. വഴിയാണെങ്കിൽ ഒന്ന് കോൺക്രീറ്റ് ഇട്ട് തന്നിരുന്നെങ്കിൽ വേണ്ടിയില്ലായിരുന്നു. അത്രയ്ക്ക് ഞാൻ വലിച്ചു ചുമന്നോണ്ട് വരുന്ന ഭയങ്കര പാടാ. മോൻ എന്നെങ്കിലും ഈ കൊല്ലം ജില്ലയ്ക്ക് വരുവാണെങ്കിൽ ഇവിടെ ഒന്ന് വന്നിട്ട് എന്നെ ഒരു സാഹചര്യം ഒന്ന് മോനൊന്ന് വീഡിയോയിൽ ചെയ്ത് നിട്ട് നോക്ക്.
ഓ ശരി. ആ ഓക്കെ ഓക്കെ.
ആർക്കെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യട്ടെ. കാരണം വഴിയുടെ പ്രശ്നത്തിന് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുവാ.
ഓ
ഇത് ചുമന്നു അര കിലോമീറ്റർ ഉള്ളിലോട്ട് ഞാൻ ഈ പട്ടികൾക്കുള്ള അരി, വേസ്റ്റ് ഇതെല്ലാം ചുമക്കണം മോനെ. അതുകൊണ്ടാണ് ഗ്യാസ് കുറ്റി 19 കിലോ ഉള്ള ഗ്യാസ് കുറ്റിയാ ചുമക്കുന്നത് ഞാൻ.
ഓ ശരി ശരി. ഞാൻ എന്തായാലും ഇന്ന് വീഡിയോയിൽ പറയാം കേട്ടോ, എന്തെങ്കിലും ഹെൽപ്പ് കിട്ടുമോ?
പറ്റില്ല. ആ ആ ആ
ഈ നമ്പർ കൊടുത്താൽ പോരെ?
ആ ഈ നമ്പർ കൊടുത്താൽ മതി. Thank you മോനെ, മറക്കല്ലേ മോനെ കേട്ടോ.
okay, ഞാൻ എന്നാൽ ആ ഇല്ല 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 ഇല്ല, ഞാൻ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ വിളിക്കാം.
എന്നെ ഒന്ന് ആ ആ ശരി അബി.
ആ ഓക്കെ.
കണ്ണൂർ തന്നെ ഇല്ലയോ?
ഓ ഞാൻ ഇവിടെ കണ്ണൂർ തന്നെയുണ്ട്.
എനിക്ക് വരണമെന്നുണ്ട് അവിടെ മുത്തപ്പൻ്റെ അടുത്ത് വരണം. എന്നും ചാർലിനെയും മോനെയും വന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. എന്നെങ്കിലും വരും അവിടെ, നിങ്ങളുടെ വീട്ടിൽ വരും.
ഓ ഉറപ്പായിട്ടും കാണാം.
എന്നെങ്കിലും കൊല്ലത്ത് വരുമ്പോ ഇവിടെ വരണം കേട്ടോ.
ഓ ഞാൻ വിളിക്കാം.
ഞങ്ങളുടെ വീട്ടിൽ വന്ന് എൻ്റെ സിറ്റുവേഷനൊക്കെ ഒന്ന് വീഡിയോ എടുത്തിടണം.
ഓ ശരി ശരി ശരി, ഞാൻ വിളിക്കാം എന്നാൽ.
ആ ശരി.
ആ ശരി.
ആ ആ ആ ശരി.
അപ്പോൾ ഓക്കെ, സംഭവം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ വീട്ടിൽ ഒരുപാട് നമ്മുടെ ചാർലിനെ പോലെ ഒരുപാട് ചാർലിമാരുണ്ട്. അപ്പം അവരുടെയൊക്കെ കാര്യമാണ് കേട്ടോ ആ ചേച്ചി സങ്കടത്തോടെ പറഞ്ഞത്. സോ നമ്മളെ കൊണ്ട് ആവുന്ന ഹെൽപ്പ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ചെയ്തു കൊടുക്കാം. അവരുടെ നമ്പർ ഞാനിവിടെ കൊടുക്കാം കേട്ടോ, താഴെ കാണുന്നതാണ് അവരുടെ നമ്പർ. ഇങ്ങനെയുള്ള സഹായങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും കൂടി ചെയ്തു കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാർലിക്കും കുഞ്ഞിനും എല്ലാ മാസവും ഇവിടെ പെഡിഗിരി കൊറിയറായിട്ട് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഈ മാസത്തെ നമ്മളെ പെഡിഗിരി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അതാ ഇതാണ് കേട്ടോ. ഇതിലാണ് പെഡിഗിരി കൊറിയറായിട്ട് നമുക്ക് അയച്ചിട്ടുള്ളത്. എന്നും അയക്കുന്ന ആ ഒരു അമ്മ തന്നെയാണ് കേട്ടോ. അപ്പോൾ thank you so much. എല്ലാ മാസവും ഒരു thank you ഞാൻ പറയുന്നതാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. രണ്ട് കവറുണ്ടായിരുന്നു. ഒരു കവർ ഞാൻ പൊട്ടിച്ചു. ഇതാണ് കേട്ടോ സംഭവം. അപ്പോൾ ഇതുപോലെ രണ്ട് കവറുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഞാൻ പൊട്ടിച്ച് കുപ്പിയിലാക്കി ചാർലിക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ thank you so much. അപ്പോൾ ഒരുപാട് thanks. ചാർലിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ചാർലിക്ക് കുഞ്ഞിനും ഒരുപാട് ഇഷ്ടമാണ് പെഡിഗിരി. എല്ലാ ദിവസവും ഞാൻ രാവിലെ കൊടുക്കാറുണ്ട്. സോ അതുകൊണ്ട് അവരും ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹെൽപ്പൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാം കേട്ടോ. സോ അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെയാണ്, എല്ലാവർക്കും അറിയായിരിക്കും. അതുകൊണ്ടാണ്. പിന്നെ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്. അച്ഛന് കുഴപ്പമൊന്നുമില്ല. ഇപ്പം തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ഡ്രസ്സ് ചെയ്യാൻ പോകുന്നുണ്ട്. അല്ലാതെ വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞൻ വ്ളോഗാണ്. ഇനി നമുക്ക് പുതിയ കാര്യങ്ങളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. ബൈ.